അസ്സലാമു അലൈക്കും, welcome back to Homely Food by Frozen Base. ഞാൻ ഫസീല. ഞാനിന്ന് ഉണ്ടാക്കുന്നൊരു സാ സാൻഡ്വിച്ചാണ്. സ്നാക്സായിട്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ആര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കണം തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു റെസിപ്പിയാണ്. അതുപോലെ നമ്മുടെ മക്കൾ സ്കൂളിൽ വരുമ്പോൾ നമുക്ക് ഒന്നും ഇല്ലാന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ ഉമ്മാൻ ഉമ്മ ഇല്ല, ഉമ്മ ഉമ്മ ഇല്ലാത്തൊരു ആബ്സെൻസിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാനത് ചെയ്യുന്നത്. ഉമ്മാൻ്റെ റെസിപ്പിയാണ്, ഉമ്മയാണ് എനിക്കത് പഠിപ്പിച്ചതെല്ലാം. അപ്പോൾ പെട്ടെന്ന് ഇന്ന് പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ മക്കൾ സ്കൂളിൽ വരുമ്പോഴേക്കിനും രണ്ടിനും കൂടെ ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ നോർമലി ഇതെല്ലാ വീട്ടിലെവിടെയും കിട്ടുന്നതാണ് നമുക്ക് ഈ ക്ലബ് sandwich എന്ന് പറയുന്നത്. മൂന്ന് ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗസ്റ്റിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിൽ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അതെല്ലാം നമുക്ക് നമ്മൾ വീട്ടിൽ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഇവിടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ച് ക്യാബേജ്, ക്യാരറ്റ്, അതുപോലെ ക്യാപ്സിക്കം ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മയോണൈസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അത് എല്ലാം വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ചിക്കനുമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. അതിൻ്റെ പുറമെ നമ്മൾ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ലൈസ്ഡ് ചീസാണ് നമ്മളിതിൽ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ ലാസ്റ്റ് വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഈ sandwich കഴിക്കാൻ. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഭയങ്കരമായിട്ട് നിറയും, ഹെവിയാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും അതുപോലെ തന്നെ ഡിന്നറിനും സ്നാക്സിനും എല്ലാം നമുക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം, കണ്ടു നോക്കാം.
ഇതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു സവാള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനും ജസ്റ്റ് ഒന്ന് ഇതിലിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി ഫ്രഷ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ചൊവ ഉണ്ടാവും, പച്ച ചൊവ ഉണ്ടാവും. ഇനി ഞാനിതിലേക്ക് ഇടുന്നത് ചിക്കനാണ്. ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്, ബോൺലെസ് പീസ്. അതൊന്ന് പിച്ചെടുത്തിട്ട് നമ്മൾ ഈ വാട്ടി വെച്ച ഉള്ളിലേക്ക് ഇടുന്നുണ്ട്. അതും ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഈ ഉള്ളിയുടെ പച്ചച്ചൊവ മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള രണ്ട് ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കം, ഒരു ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചിക്കനും ഉള്ളിയും കൂടെ ഉള്ളത്. പിന്നെ മയോണൈസ്. മയോണൈസ് ഞാൻ ഫ്രഷ് ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട്, കടയിൽ നിന്ന് മേടിച്ചതല്ല. ഇനി ഞാൻ സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് മേടിച്ചിട്ടുണ്ട്. വലിയ ബ്രെഡാണ്. അതിൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഒന്നും കൂടെ ഭംഗി. അപ്പോൾ അതിൻ്റെ സൈഡൊന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മൾ എടു ചെയ്യുന്നത്. ഇപ്പം ഞാനിവിടെ രണ്ട് സെറ്റ് ബ്രെഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം വെച്ചിട്ട്. ഒരു സെറ്റിൽ മൂന്നെണ്ണം, ഒരു സെറ്റിൽ മൂന്നെണ്ണം, അങ്ങനെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇനി ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു ബട്ടർ ചൂടാക്കിയിട്ട് പാനിൽ അതിലോട്ട് നമ്മൾ ഈ ബ്രെഡ് ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നമുക്ക് ടോസ്റ്റർ ഉണ്ടെങ്കിൽ ടോസ്റ്ററിലും ചെയ്യാം കേട്ടോ. ഞാനൊരു സെറ്റ് ടോസ്റ്ററിൽ ചെയ്തു, ഒരു സെറ്റ് പാനിൽ ബട്ടർ ഇട്ട് ചൂടാക്കിയിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു. ബട്ടറാണ് യൂസ് ചെയ്യുന്നത്.
ഒന്നും കൂടെ ടേസ്റ്റ് ബട്ടറാണ്. പിന്നെ ഞാൻ മയോണൈസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മയോണൈസ് നമ്മൾ ഫസ്റ്റ് സെറ്റ് ബ്രെഡിൽ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ബ്രെഡിൽ തേച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം വെക്കുന്നത് ലെറ്റ്യൂസാണ്. ലെറ്റ്യൂസ് വെച്ച് കൊടുത്തു. നമുക്ക് ലെറ്റ്യൂസ് ഫുള്ള് വേണമെങ്കിൽ വെക്കാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പകുതി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും ഉള്ളിയും കൂടെയുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് അതാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ നമ്മളെ വെജിറ്റബിൾസ് ക്യാരറ്റ് അതുപോലെ തന്നെ ക്യാപ്സിക്കാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ വെച്ച് കൊടുക്കാം. ഇവിടെ മക്കളൊന്നും കഴിക്കൂല ടൊമാറ്റോ. നമ്മൾ ഗസ്റ്റിനൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാൻ മക്കൾക്കായതുകൊണ്ട് അതിൽ ടൊമാറ്റോ വെക്കുന്നില്ല. ഇനി ഞാൻ അടുത്ത ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് മയോണൈസ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ സോസ് വേണമെങ്കിൽ വെക്കാം. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ സോസ് സെറ്റിൽ സോസ് ഒഴിച്ചിട്ട് വെക്കാം. പക്ഷെ നമ്മൾ ഓൾറെഡി കുട്ടികളൊക്കെ സോസ് ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കുക. അപ്പോൾ പിന്നെ ഞാൻ സോസ് അതിൽ ഫില്ല് ചെയ്തിട്ടില്ല. ഇനി ഞാൻ വെക്കുന്നത് കോഴിമുട്ടയാണ്. ഇത് ഉപ്പും കുരുമുളകും ഒന്നും ഇടാതെ ജസ്റ്റ് വേവിച്ച് വെച്ചതാണ്. കാരണം നമ്മൾ ഫില്ലിങ്ങിലെല്ലാം ഉപ്പും മയോണൈസിലൊക്കെ ഉപ്പുള്ളത് കാരണം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ക്യാപ്സിക്കും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മീതെ ലേശം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. നമുക്ക് ആദ്യം വേണമെങ്കിൽ എഗ്ഗ് വെക്കാം, പിന്നെ ഈ ചിക്കൻ്റെ ഫില്ലിങ് വെക്കാം. എങ്ങനെ നമ്മളെ ഇഷ്ടത്തിനാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ മൂന്നാമത്തെ ലെയർ ബ്രെഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്ത സെറ്റ് ബ്രെഡ് ആണ് ചെയ്യുന്നത്. ഇത് ഞാൻ ടോസ്റ്ററിൽ വെച്ച് ടോസ്റ്റ് ചെയ്തായിരുന്നു. അതിൽ ആദ്യം നമ്മൾ മയോണൈസ് വെച്ച് തേച്ച് കൊടുത്തതിന് ശേഷം ലെറ്റ്യൂസ് വെച്ചു, എഗ്ഗ് വെച്ചു, അടുത്ത ലെയറും ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ടോസ്റ്ററിൽ വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ കട്ടായി കിടക്കുന്നത് കാണുന്നുണ്ടോ? ഇനി അതിൻ്റെ മീതെ ഞാൻ മയോണൈസ് വീണ്ടും തേച്ച് കൊടുത്തു. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സോസ് യൂസ് ചെയ്യുന്നില്ല ഇവിടെ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. ക്യാരറ്റോ ക്യാപ്സിക്കോ വെച്ച് കൊടുക്കാം. ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജും വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ലെറ്റ്യൂസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ക്യാബേജ് ഇല്ലാത്തത് കാരണമാണ് ക്യാബേജ് ഇടാതിരുന്നത്. വീട്ടിലുള്ള വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മീതെയായിട്ട് നമ്മൾ ചീസും കൂടെ വെച്ച് കൊടുത്ത് അടുത്ത ലെയറും ബ്രെഡ് വെച്ചിട്ട് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ടോസ്റ്ററിൽ വെച്ച് നമുക്ക് ടോസ്റ്റ് ചെയ്യാം, വീട്ടിൽ ടോസ്റ്റർ ഉള്ളവർക്കാണെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പാനിൽ ബട്ടർ ഒന്നും ഇടാതെ തന്നെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ ചീസ് വെച്ചതെല്ലാം ഒന്ന് മെൽട്ടായി കിട്ടും. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇതെല്ലാം ചീസൊക്കെ മെൽട്ടാക്കി ഞാനൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ടോസ്റ്ററിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.